ഹായ്, ഹലോ, നമസ്കാരം. ഈ കഴിഞ്ഞ ഒരാഴ്ച, അതായത് ഈ 5-ാം തീയതിക്കും 8-ാം തീയതിക്കും ഇടയിൽ 3 ദിവസത്തിനുള്ളിൽ 3 സൂപ്പർ സ്റ്റാറുകളുടെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ സൂപ്പർ സ്റ്റാറുകളുടെ വിവാഹമാണ് നടന്നത്. നിങ്ങൾ അറിഞ്ഞു കാണും. ഒന്ന് നമ്മുടെ ഐശ്വര്യയും ഋഷിയുമായിട്ടുള്ള വിവാഹം, ബിഗ് ബോസ് ഫെയിം rishi, അങ്ങനെയും പറയാനൊക്കത്തില്ല, പുള്ളി അതിന് മുമ്പ് ഫേമസ് ആണ് സീരിയലിലൂടെയൊക്കെ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ sreevidhya mullacheri, star magic താരം, സിനിമാ താരമൊക്കെ ആയ ശ്രീവിദ്യ മുല്ലശ്ശേരിയും രാഹുലും തമ്മിലുള്ള വിവാഹം. diyakrishna Ashwin, നമ്മുടെ കൃഷ്ണകുമാർ ഫാമിലിയിലെ യൂട്യൂബ് ഫാമിലി എന്നറിയപ്പെടുന്ന കൃഷ്ണകുമാർ ഫാമിലിയിലെ diyakrishna Ashwin എന്നിവരുടെ വിവാഹവും നടന്നു. അപ്പം ഇതിനകത്ത് ആദ്യമായിട്ട് വിവാഹം നടന്നത് നമ്മുടെ diyakrishna Ashwin അവരുടെ വിവാഹമാണ്. അപ്പം അതിൻ്റെ കുറച്ച് വിഷ്വൽസ് നമുക്ക് കാണാം, അല്ലേ? നമുക്കതിൻ്റെ ഒരു കുറച്ച് വിഷ്വൽസ് കാണാം. അപ്പം ഈ 3 വിവാഹത്തിനും 3 സംഭവങ്ങളുണ്ട്, 3 ഇൻസിഡൻറ്റുകളുണ്ടായി, 3 പ്രശ്നങ്ങളുണ്ടായി. അതായത് ദിയ കൃഷ്ണയുടെ ഇഷ്യൂവിൽ ദിയയുടെ ഈ കാണുന്ന വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇത് കൂടാതെ ദിയയുടെ വീട്ടിൽ ദിയ കയറുന്ന കുറച്ച് സീക്വൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതായത് അശ്വിൻ്റെ വീട്ടിൽ കയറുന്നത്. അപ്പോൾ ആ അശ്വിൻ്റെ വീട്ടിൽ കയറുന്ന സീക്വൻസിൽ വലിയ സോഷ്യൽ മീഡിയയിൽ വലിയ കമൻറ്റ് തൊഴിലാളികൾ വളരെ മ്ലേച്ഛമായ രീതിയിൽ ദിയയും ഹസ്ബൻഡിനെയൊക്കെ ഇതാവുന്നു. ഈ വീട്ടിൽ കയറുന്ന സമയത്ത് വീട്ടിൽ ആരുമില്ലായിരുന്നു, അല്ലെങ്കിൽ ഇവരെ സപ്പോർട്ട് ചെയ്യാൻ ആരും വന്നില്ല എന്നൊക്കെ ഉള്ള രീതിയിൽ. ആക്ച്വലി അങ്ങനെയാണ്, വിവാഹം കഴിഞ്ഞൊരു പുരുഷനും സ്ത്രീ അവരുടെ വീട്ടിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ ആരും ഇടപെടാറില്ല. അപ്പം അങ്ങനെ കുറച്ച് സദാചാര മാമന്മാർ ചുമ്മാ കണ്ണിട്ട് ഇങ്ങനെ നടപ്പുണ്ട്. അത്യാവശ്യം അതിൻ്റെ ഒരു കാര്യഗൗരവം പോലും അറിയാത്ത ചില തെണ്ടികൾ, അങ്ങനെ നമുക്ക് ഇവരെ പറയാൻ പറ്റും. അതേ കണക്ക് തന്നെ നമ്മുടെ ശ്രീവിദ്യ രണ്ടാമത് നടന്ന വിവാഹം, നമ്മുടെ ശ്രീവിദ്യയും രാഹുലുമായിട്ടുള്ള വിവാഹം, അതിൻ്റെയും ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ഇപ്പോൾ ശ്രീവിദ്യയുടെ കാര്യം നേരെ തിരിച്ചൊന്നുമല്ല, ഈ പ്രൈമറി ഇത് രണ്ടും, ഈ ശ്രീവിദ്യയുടെ ആയാലും ദിയയുടെ ആയാലും 5-ാം തീയതി ആയിരുന്നു, 5-ാം തീയതി വിവാഹം നടന്നു. അപ്പം ശ്രീവിദ്യയുടെ കാര്യത്തിൽ ഈ പ്രൈമറി വേറെ വെളിയിൽ നിന്നുള്ള കോൺട്രവേഴ്സീസ് ഒന്നുമില്ല. ഈ യൂട്യൂബേഴ്സ് തെണ്ടികൾ കുറേ എണ്ണം ക്യാമറയും തൂക്കി നടക്കുന്നുണ്ടല്ലോ, ഈ തെണ്ടികളെ നിന്നിരുന്ന് ഭയങ്കര മോശമായി മ്ലേച്ഛമായുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്തോ എനിക്ക് അവകാശപ്പെട്ട എന്തോ ഇല്ലാതാക്കി, ശ്രീവിദ്യ ഇല്ലാതാക്കി എന്നുള്ള അർത്ഥത്തിലൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇവന്മാരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എന്തെല്ലാ തരം തൂത്താ പോകില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഉള്ളൊരു സിറ്റുവേഷനും കൂടെ ഇവിടെ ശ്രീവിദ്യയുടെ കേസിൽ നമുക്ക് കാണാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ഋഷിയുടെ ഐശ്വര്യയുടെയും വിവാഹം. അത് ഈ പറയുമാതിരി ബിഗ് ബോസ് താരങ്ങളെല്ലാം നിരന്ന് നിന്ന്, അല്ലെങ്കിൽ ഈ പറയുമാതിരി തട്ടിയും മുട്ടിയും എന്ന് പറയുന്ന ആ സീരിയലിലെ എല്ലാ അച്ഛനും അമ്മയൊക്കെ കൈപിടിച്ചു കൊടുത്ത ഈ ഒരു വിവാഹം എല്ലാവരുടെയും എന്താ പറയുന്നത് ഭയങ്കര സന്തോഷത്തോടെ ഹാപ്പിയായിട്ടാണ് ഈ ഒരു വിവാഹം നടന്നത്. ഇതിനെപ്പറ്റി പറയുവാണെങ്കിൽ ഇവർ മൂന്ന് പേരും, ഇപ്പോൾ ഋഷിയായാലും ദിയായാലും ശ്രീവിദ്യയായാലും അതങ്ങനെ ഐശ്വര്യയും രാഹുലും അശ്വിനൊന്നും മോശമല്ല കേട്ടോ. ഇവരെല്ലാവരും സോഷ്യൽ മീഡിയയിൽ ട്രെൻഡാണ്. ഈ ഋഷി, ശ്രീവിദ്യ അല്ല ദിയ, ഇവരുടെ വിവാഹം ഒരു ദിവസമായിരുന്നു, 5-ാം തീയതിയായിരുന്നു. ആ ദിവസം ഇവരുടെ ടോപ്പ് 1-ൽ ദിയയുടെ ഇത് ഏകദേശം 2 മില്യൺ സംതിങ്, 2.5 2 മില്യൺ സംതിങ് ദിയയുടെ ഒരു വീഡിയോ ഭയങ്കര വൈറലാവുകയുണ്ടായി. അതുപോലെ തന്നെ മൂന്നാം സ്ഥാനത്തോ നാലാം സ്ഥാനത്തോ കണ്ട് ഋഷിയുടെ വീഡിയോ ആയിരുന്നു. ഈ മൂന്നാം സ്ഥാനത്തും നാലാം സ്ഥാനത്തൊക്കെ പോയെന്ന് പറയുമ്പം തന്നെ നിങ്ങൾ ചിന്തിക്കുന്ന ചിലപ്പം ഋഷി നിങ്ങളുടെ ഇത് കഴിഞ്ഞാൽ പിന്നെ വേറെ ആരുടെയെങ്കിലുമൊക്കെ വന്നിട്ടായിരിക്കുമെന്ന്. ഒരിക്കലുമല്ല. ഒന്നിലും രണ്ടിലും ദിയയുടെ വീഡിയോ തന്നെയായിരുന്നു. ഇതേ കണക്ക് ദിയയുടെ തന്നെ സഹോദരിയായ അഹാന ഇട്ട വീഡിയോയ്ക്കാണ് അത്രയും ട്രെൻഡ് കിട്ടിയത്. അത് കഴിഞ്ഞ് പിന്നെ ശ്രീവിദ്യയുടെ ഇത് അതും ട്രെൻഡിങ് നമ്പർ 1 ആയിരുന്നു. സോ എന്താ പറയുന്നത്, സോഷ്യൽ മീഡിയ മൊത്തം ശ്രീവിദ്യയായിരുന്നു. ശ്രീവിദ്യയൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നവർക്കറിയാം. ശ്രീവിദ്യയെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഇത്ര എന്ന് വെച്ചാൽ ശ്രദ്ധിക്കുന്നത് ഈ ഒരു പ്രാങ്ക് വീഡിയോയിലൂടെയാണ്. നമ്മുടെ ഗൂലുമാലിൽ അനൂപേട്ടൻ്റെ പ്രാങ്ക് വീഡിയോയിലൂടെയാണ്. ഭയങ്കര ഫേമസാണ് പുള്ളിക്കാരിയും. അപ്പം ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you, thank you all, thank you for watching. ഇവർക്കെല്ലാവർക്കും നല്ല എന്താ പറയുന്നത്, ഇനിയും ഭയങ്കര സന്തോഷത്തോടെ അവർ മുന്നോട്ട് പോകട്ടെ, ഹാപ്പി ആയിട്ടിരിക്കട്ടെ. ദിയയുടെയൊക്കെ കാര്യത്തിൽ ചുമ്മാ ഇങ്ങനെ കുറേ കമൻറ്റോളികൾ നഗത്തരം പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. അവരുടെ രാഷ്ട്രീയമായിരിക്കാം വിഷയം. അപ്പം thank you, thank you all, thank you for watching. Bye.